വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖില കേരള ഭിന്നശേഷി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ KANNUR കലക്ടറേറ്റ് മാർച്ച് നടത്തി.
അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒന്നിക്കണം, ഒന്നിക്കണം, ഒന്നിക്കണം. അവകാശങ്ങൾ നേടി ഒന്നിക്കണം നാമെല്ലാം, ഒന്നിക്കണം നാമെല്ലാം. അവകാശ സമരം സിന്ദാബാദ്.
പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, താൽക്കാലികമായി സർക്കാർ സർവീസിൽ ജോലി ചെയ്തിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് പ്രായപരിധി നോക്കാതെ പുനർനിയമനം അനുവദിക്കുക തുടങ്ങിയവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ വി മോഹനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരിപ്പോഴും അന്യരാണ്. അവർ വീണ്ടും ഉണർന്നു കാണുന്നില്ല. അപ്പൊ ഉണരാത്തത് കൊണ്ടാണ് ആ ഭിന്നശേഷിക്കാർക്ക് പറ്റുന്ന അപ അപമാനവും അവഹേളനവും. കാരണം ഞങ്ങൾ ഈ സമരം ഇന്ന് വെക്കാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, എല്ലാവർക്കും രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിച്ചില്ലേ?
ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി എം ജെ മനോജ് അധ്യക്ഷത വഹിച്ചു. K V Babu, K V Beena, P Kumaran, C P Biju തുടങ്ങിയവർ സംസാരിച്ചു. Kunhiraman, T V Manoj, P V Rajesh, K Sandhya തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
A K G Memorial Cooperative Hospital, Kannur.